നമസ്കാരം, റിയൽ ന്യൂസ്. ഇയ്യാട് പ്രവർത്തിക്കുന്ന ഉണ്ണികുളം വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടന്ന നിക്ഷേപ തട്ടിപ്പിലെ കുറ്റവാളികൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ സൊസൈറ്റിക്ക് മുന്നിൽ ബഹുജന ധർണ സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ പി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു. പണം നഷ്ടപ്പെട്ടവർക്ക് പണം തിരിച്ചു ലഭ്യമാകുന്നതുവരെ ബി ജെ പി സമരരംഗത്തുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ധർണയിൽ തട്ടിപ്പിനിരയായവരും പങ്കെടുത്തു.
ഇയ്യാട് പ്രവർത്തിക്കുന്ന ഉണ്ണികുളം വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടന്ന നിക്ഷേപ തട്ടിപ്പിലെ കുറ്റവാളികൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ സൊസൈറ്റിക്ക് മുന്നിൽ ബഹുജന ധർണ സംഘടിപ്പിച്ചത്. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ പി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു. പണം നഷ്ടപ്പെട്ടവർക്ക് പണം തിരിച്ച് ലഭ്യമാകുന്നതുവരെ ബി ജെ പി സമരരംഗത്തുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു കാലത്ത് ശാസ്ത്ര സഹകരണ സംഘങ്ങൾ പാവപ്പെട്ടവന്റെ ഒരു ആശ്ര ആശ്രയ കേന്ദ്രമായിരുന്നു. ആ ആശ്രയ കേന്ദ്രം ഇന്ന് ഈ സഹകരണ മേഖല മൊത്താകെ തകർക്കുന്ന തരത്തിൽ വലിയ അഴിമതിയുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. സഹകരണ മേഖലയിലെ തട്ടിപ്പ് അവസാനിപ്പിക്കുന്നത് വരെ കേരള ബി ജെ പി ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകും എന്ന് മാത്രം ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ ഉറപ്പ് നൽകിക്കൊണ്ട്, ഈ ഭാരതീയ ജനതാ പാർട്ടിയും നിക്ഷേപകരും കേന്ദ്ര ആഭ്യന്തര സ- സഹകരണ വകുപ്പ് മന്ത്രി അമിത്ഷാജിക്ക് പരാതി നൽകിക്കൊണ്ട് കേന്ദ്ര ഏജൻസികൾ ഇത്തരം അ- അഴിമതിക്കെതിരായിട്ടുള്ള, നിക്ഷേപ തട്ടിപ്പിനെതിരായിട്ടുള്ള കേസുകൾ ചാർജ് ചെയ്ത് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ജനകീയ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. വന്ദേ മാതരം.
ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി വി രാജൻ മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ നാട്ടിലെ സാധാരണക്കാരൻ നിക്ഷേപിച്ച പണമാണ്, അവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിക്ഷേപിച്ച പണമാണ്. ആ പണം തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത, ആ ബാധ്യത ഈ സൊസൈറ്റിക്കുണ്ട്, ഈ ഇവിടുത്തെ കോൺഗ്രസ് കമ്മിറ്റിക്കുണ്ട്. കാരണം അവരാണ് ഈ ബാങ്ക് ഭരിക്കുന്നത്.
യുവമോർച്ച സംസ്ഥാന കമ്മിറ്റി അംഗം ലിബിൻ ബാലുശ്ശേരി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മേഖലാ secretary N P Ramadas, B J P സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ബാലസോമൻ, ബബീഷ് ഉണ്ണികുളം, തട്ടിപ്പിനിരയായ നിക്ഷേപകർ ഉൾപ്പെടെ നിരവധി പേർ സംസാരിച്ചു. ഷൈനി ജോഷി, ടി കെ റീന, ഷിജിലാൽ, പ്രജീഷ്, കെ ടി ശശീന്ദ്ര മാസ്റ്റർ, ലെനീഷ്, ദാമോദരൻ അയോധ്യ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Realnewsbalussery.